പ്രേമ, ഈ അമേരിക്ക വെനസ്വേലയുമായി ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നു എന്നൊരു വാർത്തയുണ്ട്. അമേരിക്കയും വെനസ്വേലയും തമ്മിലൊരു യുദ്ധം ഉണ്ടായേക്കും എന്ന് പറഞ്ഞു കേൾക്കുന്നു. അതിനുള്ളൊരു സാഹചര്യം ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്താണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്? അമേരിക്ക വെനസ്വേലയുമായി യുദ്ധത്തിലേക്ക് പോകുമോ?
ഈ യുദ്ധം ഇനി എന്ന് ആരംഭിക്കും എന്ന് മാത്രമേ നമുക്ക് സംശയമുള്ളൂ. അതിന്റെ ട്രെയിലറും കർട്ടൻ റൈസറും ഒക്കെ നടന്നു കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ ഈ അമേരിക്ക ഈ വെനസ്വേലയുടെ സമുദ്ര മേഖലയിൽ അവരുടെ സൈനിക സാന്നിധ്യം വളരെ ശക്തമാക്കിയിട്ടുണ്ട്. ആദ്യം ഈ വെനസ്വേലയും അമേരിക്കയും എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിട്ട് കാര്യത്തിലേക്ക് കടക്കാം. കാര്യം ഈ വെനസ്വേല എന്ന് പറയുന്നത് ഒരു തെക്കൻ അമേരിക്കൻ രാജ്യമാണ്. അമേരിക്കൻ എന്ന് പറയുന്നത് ഒരു വടക്കേ അമേരിക്കൻ രാജ്യം. അതായത് വടക്കേ അമേരിക്കയിൽ കാനഡ, അമേരിക്കൻ ഐക്യനാടുകൾ, മെക്സിക്കോ, ഇത് മൂന്നുമാണ് ഉള്ളതെങ്കിൽ ഈ തെക്കേ അമേരിക്കയിൽ നിരവധി രാജ്യങ്ങളുണ്ട്. വെനസ്വേല, ബ്രസീൽ, അതേപോലുള്ള രാജ്യങ്ങൾ നിരവധിയുണ്ട്. അപ്പൊ അതിലൊരു രാജ്യമാണ് ഈ വെനസ്വേല. അപ്പൊ അതിന്റെ രണ്ട് ഭാഗവും കടലാണ്. ഒരെണ്ണം കരീബിയൻ കടല്, ഒരെണ്ണം പസഫിക്കും. അപ്പോ ഈ രണ്ട് മേഖലകളിലും അമേരിക്ക അവരുടെ സൈനിക സാന്നിധ്യം ശക്തമാക്കിയിട്ടുണ്ട്. അതിന് അതിനുവേണ്ടി അവർ നിയോഗിച്ചിരിക്കുന്നത് യു എസ് എസ് ജെറാൾഡ് എന്ന് പറയുന്ന വിമാനവാഹിനി കപ്പൽ, ഇതുകൂടാതെ നിരവധിയായ പടക്കപ്പലുകൾ, ആയിരക്കണക്കിന് യു എസ് മറൈനുകൾ, അതായത് കമാൻഡോകൾ, ഈ പിന്നെ നമ്മുടെ യു എസ് നേവിയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവർക്ക് കരയിലും അവർ ഓപ്പറേഷൻ ഇറങ്ങാറുണ്ട്. അപ്പൊ യു എസ് മറൈനുകൾ ആയിരത്തോളം പേർ, മറ്റ് സൈനികർ അടക്കമുള്ള വലിയ സന്നാഹത്തെ ഈ രണ്ട് സമുദ്ര മേഖലകളിലുമായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഈ കരീബിയൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിൽ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിശദീകരിക്കുന്നത് ഈ മേഖലയിൽ വ്യാപകമായ മയക്കുമരുന്ന് കള്ളക്കടത്ത് അല്ലെങ്കിൽ കള്ളക്കടത്ത് നടക്കുന്നു. അപ്പൊ അതിനെതിരെയുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നിലപാട് എന്നുള്ളതാണ് അമേരിക്കയുടെ വിശദീകരണം. അപ്പൊ അത് അമേരിക്ക പറയുന്നതിൽ വാസ്തവമുണ്ട് താനും. കാരണം കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ അമേരിക്ക നടത്തിയ, അതായത് ഈ കള്ളക്കടത്ത് സംഘങ്ങൾക്ക് എന്ന പേരിൽ അമേരിക്ക നടത്തിയ സൈനിക നടപടിയുടെ ഭാഗമായിട്ട് ഇരുപതോളം ചെറു ബോട്ടുകളും അന്തർവാഹിനികളും അടക്കം ഇരുപതോളം യാനങ്ങൾ ഇവര് ആ എയർ സ്ട്രൈക്ക് ചെയ്ത്, അതായത് വ്യോമാക്രമണം നടത്തി തകർത്ത് കളഞ്ഞു. ഒരു എൺപതോളം പേർ ഈ വിവിധ സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്ത. അപ്പൊ ഇവിടെ മയക്കുമരുന്ന് സംഘത്തിൻ സംഘങ്ങൾക്കെതിരെയുള്ള നടപടിയുടെ പേരിൽ ഈ വെനസ്വേലയുടെ അതിർത്തി മേഖലയിൽ അല്ലെങ്കിൽ സമുദ്രാതിർത്തി മേഖലയിൽ അമേരിക്ക അവരുടെ സൈനിക ബലം കാട്ടിക്കൊണ്ടിരിക്കുക, മസിൽ പവർ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മദുരോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു ഏകാധിപതിയാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ അത് ജനവിധി അട്ടിമറിച്ചുകൊണ്ട് ഈ നിക്കോളാസ് മദുരോ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുകയായിരുന്നു. അവിടെ ഈ നിക്കോളാസ് മദുരോയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ പ്രതിപക്ഷ കക്ഷി മരിയ കോറിന മച്ചാഡോ എന്ന് പറയുന്ന വനിത, അവർക്കാണ് ഇത്തവണത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയത് എന്നതുകൂടി ഓർക്കണം. അപ്പൊ അവിടെ പ്രതിപക്ഷ ശക്തികൾ അത്രയ്ക്ക് ശക്തമായ സമരത്തിലാണ്. കാര്യം ഇയാളൊരു ഏകാധിപതിയാണ്, ജനാധിപത്യ വ്യവസ്ഥയൊക്കെ തല്ലിക്കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഗതി ഉണ്ട്. അപ്പൊ അമേരിക്ക ഈ നിക്കോളാസ് മദുരോയെ അല്ലെങ്കിൽ ട്രംപ് നിക്കോളാസ് മദുരോയെ അംഗീകരിക്കുന്നില്ല. അയാൾ ഒരു ഏകാധിപതിയാണ്, ജനാധിപത്യ സംവിധാനങ്ങളെയൊക്കെ തുരങ്കം വെച്ച ഒരാളാണ്, ജനവിധി അയാൾക്കെതിരെ അയാൾക്ക് അനുകൂലമായി മാറ്റാനായിട്ട് ബോധപൂർവം ഇടപെട്ടയാളാണ്. കൂടാതെ ട്രംപ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ഒരു അധോലോക നേതാവ് എന്നുകൂടിയാണ്. അതായത് കാർട്ടൽ ഡി ലോസ് സോളോസ് എന്ന പേരിലുള്ള ഒരു അധോലോക സംഘമുണ്ട്. അപ്പൊ അതിന്റെ നേതാവ് നിക്കോളാസ് മദുരോയാണെന്നാണ് ആരോപിക്കുന്നത്. അപ്പൊ ഇയാള് ഒരു കള്ളക്കടത്തുകാരനാണ്. അപ്പൊ ഈ കാർട്ടൽ ഡി ലോസ് സോളോസ് എന്ന് പറയുന്ന ഈ പറയുന്ന അധോലോക സംഘത്തെ അമേരിക്ക ഭീകരവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോ ഇയാൾ ഒരു ഒരേ സമയം നിക്കോളാസ് മദുരോ ഒരു കള്ളക്കടത്തുകാരനാണ്, അതേസമയം ഇയാൾ ഒരു ഭീകരവാദി കൂടിയാണെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. അപ്പൊ ഇയാളെ പിടിച്ചു നൽകിയാൽ, അറസ്റ്റിന് വേണ്ടിയിട്ട് പിടിച്ചു നൽകിയാൽ അൻപത് ബില്യൺ അൻപത് മില്യൺ അമേരിക്കൻ ഡോളർ ഇനാം വരെ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ നിക്കോളാസ് മദുരോയെ സ്ഥാനഭ്രഷ്ടനാക്കും എന്നുള്ളതാണ് ട്രംപിന്റെ പ്രഖ്യാപിത നിലപാട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ വെനസ്വേലയുടെ അതിർത്തി മേഖലയിൽ ഈ സൈനിക സന്നാഹം അമേരിക്ക ഒരുക്കുന്നത് എന്നുള്ളതാണ് ആ അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. പക്ഷേ അവിടെ ഈ കള്ളക്കടത്ത് സംഘങ്ങളെ വ്യോമാക്രമണത്തിലൂടെ ഇല്ലാതാക്കുന്നത് വഴി വാസ്തവത്തിൽ അവിടെ നടക്കുന്നത് ഭരണകൂട ഭീകരതയാണ്. കാരണം ഈ കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ അവർ കള്ളക്കടത്തുകാരാണോ അതോ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളാണോ, ഇതിനൊന്നും ഒരു വ്യക്തതയില്ല. ആരൊക്കെയാണ് കൊല്ലപ്പെട്ടതെന്ന് പോലും വ്യക്തമായ വാർത്തകൾ പുറം ലോകത്ത് എത്തുന്നില്ല. അപ്പൊ അവിടെ ഇപ്പോ വെനസ്വേല വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ അവരുടെ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആയിരക്കണക്കിന് സേന സേനാംഗങ്ങളെ വെനസ്വേലയും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വ്യോമാഭ്യാസ പ്രകടനങ്ങൾ വെനസ്വേലയും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ട് കൂട്ടരും വലിയ തയ്യാറെടുപ്പിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ സാഹചര്യം അന്താരാഷ്ട്ര സംഘടനകൾ, ഐക്യരാഷ്ട്ര സഭയടക്കമുള്ള സംഘടനകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നിക്കോളാസ് മദുരോ ആവശ്യപ്പെടുന്നത് അമേരിക്കയുടെ ഈ നടപടികൾ, അതായത് ഈ കള്ളക്കടത്ത് സംഘങ്ങൾ എന്ന പേരിൽ അമേരിക്ക നടത്തുന്ന കൂട്ടക്കുരുതി, അക്കാര്യത്തിൽ ഐക്യരാഷ്ട്രസഭ ഇടപെടണമെന്നൊക്കെയാണ് വെനസ്വേല ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ആവശ്യപ്പെടുന്നത്. നിലവിൽ അമേരിക്കയിലെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ, അതായത് ഈ വ്യോമ വിമാന ഗതാഗതത്തെ നിയന്ത്രിക്കുന്ന ഏജൻസി, അവര് യാത്രാ വിമാനങ്ങൾക്ക് വലിയ ജാഗ്രതാ നിർദ്ദേശം കൊടുത്തേക്കുകയാണ്. കാരണം അവിടെ ഈ വെനസ്വേലയുടെ വ്യോമ മേഖലയിൽ വലിയ തരത്തിലുള്ള സൈനിക ഇടപെടലുകൾ നടക്കുന്നുണ്ട്. അതായത് വെനസ്വേല വലിയ തരത്തിലുള്ള സൈനിക അഭ്യാസ പ്രകടനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് യാത്രാ വിമാനങ്ങൾക്ക് ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെനസ്വേലയുടെ വ്യോമമാർഗം ഉപയോഗിക്കുന്ന വിമാനങ്ങൾ എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് നോട്ടീസ് നൽകണം എന്നുള്ളതാണ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നു. പക്ഷെ വെനസ്വേല ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ ഒരു കാരണവശാലും യാത്രാ വിമാനങ്ങളെ ലക്ഷ്യമിടില്ല. പക്ഷെ ഒരു ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നു. അവിടെ മറ്റൊരു സംഗതി കൂടിയുണ്ട്. നിലവിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അമേരിക്ക വെനസ്വേലയിലോട്ടുള്ള നേരിട്ടുള്ള വിമാന സർവീസ് നിർത്തിവെച്ചിട്ടുണ്ട്. പക്ഷേ ചില യാത്രാ വിമാനങ്ങളും ചരക്ക് വിമാനങ്ങളും ഒക്കെ തന്നെ വെനസ്വേലയുടെ വ്യോമ മേഖല ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുന്നത്. അപ്പൊ അവിടെ ഇപ്പോ അമേരിക്കൻ ഡയറ അമേരിക്കൻ എയർലൈൻസ് നിലവിൽ വെനസ്വേല വെനസ്വേലയ്ക്ക് മുകളിലൂടെയുള്ള അവരുടെ സർവീസുകളെല്ലാം തന്നെ നിർത്തിവെച്ചിട്ടുണ്ട്. പക്ഷെ ചില സ്വകാര്യ വിമാന കമ്പനികൾ ഇപ്പോഴും അവിടെ സർവീസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ കഴിഞ്ഞ ദിവസം വന്ന ഗുരുതരമായ ഒരു റിപ്പോർട്ട് കൂടിയുണ്ട്. അതായത് അമേരിക്കയുടെ നാല് ബോംബർ വിമാനങ്ങൾ അത് കഴിഞ്ഞ ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ വെനസ്വേലയുടെ വ്യോമ മേഖലയിൽ പറന്നു എന്നുള്ള വിവരങ്ങളും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് വായിച്ചിട്ടാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഒരു യുദ്ധത്തിലേക്ക് പോകുന്നു. കാരണം അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ വിലയി വിലയിരുത്തുന്നത് ഈ പറയുന്ന തരത്തിൽ ഈ കള്ളക്കടത്ത് സംഘങ്ങളെ നേരിടാനെന്ന പേരിൽ അമേരിക്ക നടത്തുന്ന സൈനിക നടപടിയെല്ലാം തന്നെ വെനസ്വേലയിൽ ആരംഭിക്കാൻ പോകുന്ന സൈനിക ഇടപെടലിന്റെ ഒരു റിഹേഴ്സലാണ്, ഒരു ഡ്രസ് റിഹേഴ്സലാണ് എന്നാണ് പറയുന്നത്. അവിടെ നിക്കോളാസ് മാദുരോ ആരോപിക്കുന്ന മറ്റൊരു സംഗതിയുണ്ട്. വാസ്തവത്തിൽ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ട്രംപ് ശ്രമിക്കുന്നതിന് പിന്നിൽ വെനസ്വേലയിലുള്ള എണ്ണ നിക്ഷേപമാണ് കാരണം. വെനസ്വേല ഒരു ക്രൂഡ് ഓയിൽ ഉള്ള വിഭവ സമ്പത്തുള്ള ഒരു രാജ്യമാണ്. അപ്പോ അമേരിക്ക എവിടെയൊക്കെ ക്രൂഡ് ഓയിൽ ഉണ്ടോ അവിടെയെല്ലാം കയറി ഇടപെടുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അത്തരത്തിൽ എണ്ണ, അതാണ് വെനസ്വേലയുടെ മേൽ അമേരിക്കയിലോട്ടുള്ള താല്പര്യത്തിന്റെ പ്രധാന കാരണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എണ്ണ ഉൽപാദക രാജ്യങ്ങൾക്കെതിരെ ആദ്യമായിട്ടല്ല റഷ്യ അമേരിക്ക നിലപാടെടുക്കുന്നത്. നേരത്തെ ഇറാഖിനെതിരെ നിലപാടെടുത്തു, ഇറാനെതിരെ നിലപാടെടുത്തു, റഷ്യ അവർക്കെതിരെ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാക്കി. ഏറ്റവും ഒടുവിലത്തെ ആളാണ് ആ കൂട്ടത്തിലുള്ളത് വെനസ്വേല എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നേരത്തെ തന്നെ വെനസ്വേലയുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളെല്ലാം തന്നെ അമേരിക്ക ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. അവിടെ ഈ നിക്കോളാസ് മദുരോ അവിടെ പ്രധാനമന്ത്രി, അവിടെ പ്രസിഡന്റ് ആയത് ഒരിക്കലും അമേരിക്ക അംഗീകരിക്കുന്നില്ല. അവിടുത്തെ പ്രതിപക്ഷ നേതാവ്, അതായത് മുൻ പ്രതിപക്ഷ നേതാവ് ജിവാൻ ഗൈഡോ ജിയാൻ ഗൈഡോനെയാണ് അമേരിക്ക അംഗീകരിച്ചത്. ഇപ്പോ അവിടുത്തെ നിലവിലെ പ്രതിപക്ഷ നേതാവ് മരിയ കോറിന മച്ചാഡോയെയാണ് അമേരിക്ക അംഗീകരിക്കുന്നത്. അപ്പൊ വാസ്തവത്തിൽ ഇതൊരു രാഷ്ട്രീയ തർക്കമാണ്. അതായത് നിക്കോളാസ് മദുരോ എന്ന് പറയുന്ന ഏകാധിപതി അയാളെ അവിടെ നിന്ന് പുറത്താക്കണം എന്നുള്ള അമേരിക്കയുടെ ഒരു അജണ്ട. പക്ഷെ അതിന്റെ പിന്നിൽ മറ്റു ചില താല്പര്യങ്ങൾ കൂടി വരുന്നു. കാരണം വെനസ്വേലയിൽ വലിയ എണ്ണ നിക്ഷേപമുണ്ട്, അത് അമേരിക്കയ്ക്ക് കൈക്കലാക്കണം. ഒപ്പം അമേരിക്കയ്ക്ക് ഇനി യുദ്ധം ചെയ്യാൻ, അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളത് അമേരിക്കയുടെ ഒരു അജണ്ടയാണെന്ന് തോന്നുന്നു. ഏതായാലും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയപ്പോൾ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് പിന്നെ ഇറാനിലാണ്. ഇപ്പൊ ഇറാനിലെ കാര്യങ്ങൾ ഏതാണ്ട് തീരുമാനമാക്കിയ ശേഷം ഇനി അടുത്ത സ്ഥലം കണ്ടെത്തുകയാണ്, അത് വെനസ്വേലയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഈ മേഖലയിലുണ്ട്. അപ്പൊ എന്ന് ഈ യുദ്ധം തുടരും എന്നത് മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ അമേരിക്കയുടെ നിലവിലെ ഒരു സ്ട്രാറ്റജിയെ, അതായത് ഈ കള്ളക്കടത്ത് സംഘങ്ങൾ എന്ന പേരിലാണല്ലോ അവിടെ സൈനിക ഇടപെടലൊക്കെ നടത്തുന്നത്, അത് അതിനെ അന്താരാഷ്ട്ര സമൂഹം അവരെ വിലയിരുത്തുന്നത് gun boat gun boat diplomacy എന്നാണ്. അപ്പൊ അത്തരത്തിൽ വലിയ വിമർശനം അമേരിക്ക നേരിടുന്നുണ്ട്. പക്ഷേ വെനസ്വേലയ്ക്കെതിരെയുള്ള നടപടി തുടരും എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്.